ഹായ്, റോസിലയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നോ? ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ചെടികളൊക്കെ എങ്ങനെയുണ്ട്? കുറച്ച് മിടുക്കികളൊക്കെ ആയോ? ഇപ്പോൾ വെയിലുണ്ടല്ലോ മക്കളെ. എൻ്റെ ചെടികൾക്കൊക്കെ തളിർപ്പൊക്കെ വരാൻ തുടങ്ങി. നന്നായിട്ട് തളിർപ്പ് വരുന്നു. ഞാൻ ഹാർഡായിട്ട് പ്രൂൺ ചെയ്തില്ല, സോഫ്റ്റ് പ്രൂൺ ചെയ്ത് പിന്നെ ചീത്തയായ സ്റ്റമ്മുകളും ചീത്തയായ ലീഫുകളും എല്ലാം ക്ലീൻ ചെയ്തിട്ടാണ് സ്യൂഡോമോണസൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തത്. എൻ്റെ പ്ലാന്റ്സിനെ ഒട്ടുമിക്കതിനും തളിർപ്പ് വന്നു. ഇനി കുറേ ക്ലീൻ ചെയ്യാനുണ്ട്. പിന്നെ നിങ്ങൾ ചെടികൾക്കൊക്കെ എന്തൊക്കെ ചെയ്തു? സ്യൂഡോമോണസ് സ്പ്രേ ചെയ്ത് കൊടുത്തു, സ്പ്രേ സ്യൂഡോമോണസ് ചുവട്ടിൽ ഒഴിച്ച് കൊടുത്തു, പിന്നെ പറഞ്ഞ പൗഡർ രൂപത്തിലുള്ള വളം കൊടുത്തോ? എന്നാൽ ഇനി നമുക്ക് വെയിലുണ്ടല്ലോ, ഇനി നമുക്ക് ചാണകം കലക്കി വെച്ചിട്ട് അത് ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. കുറച്ച് ഇതെല്ലാം ചുവട്ടിലൊഴിക്കേണ്ടത് ഒരു അര ഗ്ലാസ് മാത്രം കേട്ടോ, ഒത്തിരി വേണ്ട. അതൊരാഴ്ചയിൽ ഒരു വട്ടം, ഒരു കുറച്ച് ദിവസം അങ്ങനെ കൊടുക്കാം നമുക്ക്. പിന്നെ പ്രത്യേകിച്ച് വേറെ വളങ്ങളൊന്നും ഇപ്പം കൊടുക്കണ്ട. ആ ചെടികൾ ആ മഴ കൊണ്ടതിൻ്റെ സ്ട്രെസ്സിൽ നിന്നൊന്ന് റിലീഫാവട്ടെ. പിന്നെ കിച്ചൺ വേസ്റ്റ് നിങ്ങൾക്ക് പൗഡർ രൂപത്തിലാക്കി കൊടുക്കാം കേട്ടോ. അതെപ്പോൾ വേണമെങ്കിലും കൊടുക്കാം, മഴയത്തോ വെയിലത്തോ എപ്പോൾ വേണമെങ്കിലും കൊടുക്കാം. പൗഡർ രൂപത്തിലാക്കിയത് മാത്രം. അത് ഇപ്പോൾ വെയിലുണ്ടല്ലോ, ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് വെയിലത്ത് വെച്ചാൽ നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. അപ്പോൾ നമുക്ക് അത് പൊടിച്ച് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ മക്കൾക്ക് കൊടുക്കാം. അത് രണ്ട് ദിവസം കൂടുമ്പോഴോ മൂന്ന് ദിവസം കൂടുമ്പോഴോ ആഴ്ചയിൽ ഒരു വട്ടമോ നിങ്ങൾക്ക് എങ്ങനെയാണോ അത് നിങ്ങളുടെ കയ്യിലുള്ളത് അതേപോലെ നിങ്ങൾക്ക് കൊടുക്കാം. പിന്നെ കഞ്ഞിവെള്ളം കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് ഒഴിച്ചാൽ മതി. നന്നായിട്ട് കുറച്ച് വെയിൽ വരട്ടെ കേട്ടോ. നമ്മൾ നിരന്തരമായി ജൈവവളമല്ലേ കൊടുക്കുന്നത്, അത് ഇൻഫെക്ഷൻ ബാധിക്കും. കുറച്ചും കൂടി വെയിലൊക്കെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ പഴയ വളങ്ങളൊക്കെ വീണ്ടും കൊടുക്കാം കേട്ടോ. ഒരു ഫ്ലവർ വിരിഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ടു ഡേയ്സ് മാത്രം കൊഞ്ചിച്ചാൽ മതി. അത് കഴിയുമ്പോൾ തന്നെ കട്ട് ചെയ്യണം കേട്ടോ. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അവിടെ എന്തായാലും മഞ്ഞൾപ്പൊടി തേച്ച് വെക്കണം, അതല്ല എങ്കിൽ സാഫ് തേച്ച് വെക്കണം. അല്ലെങ്കിൽ ഒത്തിരി ചെടികളുണ്ടെങ്കിൽ സ്പ്രേ ചെയ്യാം. പിന്നെ എപ്പോഴും കട്ട് ചെയ്യുമ്പോൾ ഫ്ലവർ ചീത്തയായതോ സ്റ്റമ്മ് ചീത്തയായതോ കട്ട് ചെയ്യുമ്പോൾ ചരിച്ച് കട്ട് ചെയ്യാം കേട്ടോ. പിന്നെ വേറെന്താ, ചെറിയ സ്റ്റമ്മുകളെല്ലാം കട്ട് ചെയ്ത് നിങ്ങൾ പുതിയ ചെടി ആക്കാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ അത് വേറെ പോട്ടിലൊന്നും വെക്കണ്ട, ഈ പ്ലാന്റിൻ്റെ ചുവട്ടിൽ തന്നെ കുത്തി കൊടുക്കുക. സ്റ്റമ്മ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെയാണെങ്കിൽ കേട്ടോ. ഇപ്പോൾ കട്ട് ചെയ്യേണ്ട, പുതിയ പ്ലാന്റ് ഉണ്ടാക്കാൻ ശ്രമിക്കണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. പിന്നെ നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ നിങ്ങൾ അതിൻ്റെ ചുവട്ടിൽ തന്നെ കുത്തി വെക്കുക കേട്ടോ.
പിന്നെ പറഞ്ഞ പോലെ എപ്പോഴും പ്ലാന്റ് ചുവടും പ്ലാന്റ്സും എല്ലാം ക്ലീൻ ആയിരിക്കണം. അപ്പോൾ ഒരുവിധപ്പെട്ട അസുഖങ്ങളൊന്നും നമ്മുടെ ചെടികളെ തൊട്ടുപോലും നോക്കത്തില്ല. പിന്നെ നിങ്ങളുടെ ചെടികൾ നല്ല വെയിൽ തട്ടുന്ന സ്ഥലത്താണോ ഇരിക്കുന്നതെന്ന് ശ്രദ്ധിക്കുക. മഴ വന്നപ്പോൾ സൈഡിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ വെയിലത്തേക്ക് എടുത്ത് വെക്കുക കേട്ടോ. പിന്നെ വെച്ചിരിക്കുന്ന സ്ഥലത്തും വെയിൽ കുറച്ച് കുറവാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക, എവിടെയാണ് വെയിൽ കൂടുതൽ കിട്ടുന്നതെന്ന് നോക്കുക. നമ്മുടെ റോസ് പ്ലാന്റിനെ ഒത്തിരി വെയിലുകളും ഇഷ്ടപ്പെടുന്ന വാട്ടറിങ് അത്രയും വേണ്ട, വെയിലുകൾ ഒത്തിരി വേണം. വെയിലുകളല്ല, വെയിൽ ഒത്തിരി വേണം. ഒരു എട്ട് മണിക്കൂറെങ്കിലും വെയിൽ കിട്ടിയാൽ നല്ല സൂപ്പറായിട്ട് നമ്മുടെ ചെടി പ്ലാന്റ് ചെടി നന്നായിട്ട് ആരോഗ്യമായിട്ട് വരും. പിന്നെ തണലത്ത് വെച്ചിരിക്കുന്ന ചെടികളും നന്നായിട്ട് വരും, പക്ഷേ അത്ര ആരോഗ്യമുണ്ടാവില്ല, ഫ്ലവർ കുറവായിരിക്കും കേട്ടോ. അപ്പോൾ വെയിലത്തേക്ക് എടുത്ത് വെക്കുക. പിന്നെ ചെടികൾ അടുത്തടുത്താണ് വെച്ചിരിക്കുന്നതെങ്കിൽ കുറച്ച് ഗ്യാപ്പിട്ട് വെക്കുക. എന്നിട്ട് ചുവടിളക്കി കൊടുത്ത് ക്ലീൻ ചെയ്ത് നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്താൽ പൂർവാധികം ശക്തിയോടെ ചെടികൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവും കേട്ടോ മക്കളെ. എനിക്ക് വെയിലാണ് എങ്കിൽ ഏഴര എട്ട് മണിക്കുള്ളിൽ ഭയങ്കര വെയിൽ വരും. ഇതിപ്പോൾ കണ്ട അതിരാവിലെ എടുക്കുന്നത് ഭയങ്കര വെയിലാണ്, വെയിൽ വന്ന്. പക്ഷേ കുഴപ്പമില്ല, എനിക്ക് സന്തോഷം, എൻ്റെ ചെടികളൊക്കെ സുന്ദരികളാകുമല്ലോ. അപ്പോൾ ഓക്കെ, നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഭയങ്കര ബരിബാട്. ഒത്തിരി സത്യസന്ധമായി എൻ്റെ വീട്ടിലുള്ള ചെടികൾ മാത്രം ഞാൻ കാണിച്ച് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ കാണിച്ചാണ് വീഡിയോ ഇടുന്നത്. പക്ഷേ ആർക്കും അത് ഇഷ്ടപ്പെടുന്നില്ലേ എന്താണെന്നൊന്നും അറിയില്ല. വീഡിയോ കാണലും സപ്പോർട്ടൊക്കെ ഭയങ്കര കുറവ്. പക്ഷേ ഒരു ചെടി എവിടെന്നെങ്കിലും എടുത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വീഡിയോ ഇടുമ്പോൾ അതൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. സത്യസന്ധമായി നിൽക്കുന്ന എന്നെ നിങ്ങൾക്ക് ആർക്കും ഇഷ്ടമില്ല. ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും ഈദ് മുബാറക്ക്. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.